ചാത്തന്നൂർ സ്കൂളിലെ രണ്ടായിരത്തി മൂന്ന് ബാച്ചിൽ നടത്തിയ ഇന്നലകൾ തിരികെ വരുമോ എന്ന ഈ ബാച്ച്മേറ്റ് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നടത്തിയ ഏറ്റവും മികച്ചൊരു പരിപാടിയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വികാരപരമായിരുന്നു. കാരണം എന്റെ അധ്യാപന ജീവിതം തുടക്കം ചാത്തന്നൂരിലാണ്. രണ്ടായിരത്തിൽ ഇവിടെ വന്ന് രണ്ടായിരത്തി രണ്ട് വരെ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എന്നെ ഓർത്തെടുത്ത ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മുഴുവൻ അധ്യാപകരെയും വിളിച്ചിരുന്നു. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മുഴുവൻ അധ്യാപകരെയും കാണാൻ കഴിഞ്ഞു. മാത്രമല്ല, പരിപാടിയുടെ ഒരു സംഘാടനം വളരെ മികവുറ്റതായിരുന്നു. ഒരു ഈവന്റ് മാനേജ്മെന്റിനെ വെല്ലുന്ന രൂപത്തിൽ ഒരു മൈക്രോ ലെവൽ പ്ലാനിംഗ് അതിനകത്ത് നടത്തിയിരുന്നു. ഇതിന്റെ പിന്നിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അവർ നടത്തിയത് എന്ന് പറഞ്ഞു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും, എന്തായാലും ഒരു ടീമിന് ഒരു ലീഡർ, ഒരു കൂട്ടായ ലീഡർഷിപ്പ് ഉണ്ടാകും. അതിനുവേണ്ടി നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകൾക്കും ഇത് ഏറ്റവും മാനവികതയോടെ കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് ബാച്ചിലെ എസ് എൽ സി കുട്ടികൾ ഇന്നലകളെ തിരിച്ചു വരുമോ എന്ന പരിപാടി സംഘടിപ്പിച്ചതിൽ ഈ നാടിന് തന്നെ അഭിമാനമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഒരുപാട് സന്തോഷമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനാവില്ല. കാരണം ചാത്തന്നൂർ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത നൊസ്റ്റാൾജിയാണ്. എന്റെ അധ്യാപന ജീവിതത്തിലും അതിനോടൊപ്പം തന്നെ എന്റെ കരിയറിലൊക്കെ തന്നെ ചാത്തന്നൂർ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ നാടിനെ മുഴുവനായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനും ഒപ്പം തന്നെ ഓരോ കുട്ടികൾ, അവരുടെ വീടുകൾ, അവരുടെ സാഹചര്യങ്ങൾ, അതിനോ അവരോടൊപ്പം തന്നെ അവരെ ചേർത്ത് നിർത്താനുള്ള ആ മനസ്സ് ഒക്കെ എന്നും കാണിച്ചിട്ടുണ്ട്. അത് കുട്ടികൾ അതുപോലെ തന്നെ എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷമാണ്. അങ്ങനെ ഇതുവരെ ഇനിയും നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലോടും നമ്മൾ സമൂഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്കാവണം. അതിനോടൊപ്പം തന്നെ സമൂഹത്തിന്റെ ഓരോ പുരോഗതിയിലും അതിനോടൊപ്പം തന്നെ സമൂഹത്തിൽ വരുന്ന ഓരോ വെല്ലുവിളികളും ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ വയനാട് ദുരന്തം പോലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ചെറിയൊരു വാക്കിലൂടെ ഞാനത് അറിയിച്ചപ്പോൾ.
ഞാനും പറയണോ? എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടി എന്റെ വീട്ടിൽ വന്ന് ക്ഷണിച്ചപ്പോ ആ ക്ഷണം അത്രയും ആത്മാർത്ഥമായതുകൊണ്ട് വരാതിരിക്കാൻ കഴിഞ്ഞില്ല.
ആ, ഇത് ഓൺലൈനാ ചേച്ചി.
പിന്നെ വീണ്ടും വീണ്ടുമുള്ള വിളി, ഏ അതെങ്ങനെയാ നിരസിക്കാൻ പറ്റുക?
ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിന് വാങ്ങിക്കുന്നല്ലേ?
എന്റെ മക്കള് വിളിക്കുമ്പോ പഴയ ഓർമ്മകളൊക്കെ ഓടി വരികയാണ്.
ഇപ്പൊ എന്തോ ഈ വലിയ ഷേപ്പിനോട് ഭയങ്കര ഇഷ്ടം. അതാണ് ഫാഷൻ.
എന്തായാലും വിളിച്ചതിലും ഇത്രയും നല്ല തരത്തിൽ സ്വീകരിച്ചതിലും സദ്യക്ക് വേറൊരു നന്ദി, പക്ഷെ നല്ല സ്വീകരണമായിരുന്നു.
ബ്ലൗസ് സാരി കൊടുക്കലൊക്കെ എന്നേ നിർത്തി. അത് രണ്ടായിരത്തി പത്തിലെ സാരി
എനിക്ക് ഒരുപാട് ഒരുപാട് ഇനിയും ഇതുപോലത്തെ കൂട്ടായ്മ ഉണ്ടാവട്ടെ.
സാരിയൊക്കെ ഞാൻ.